നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone nine five six triple two seven double four three. കേരള മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എൻ എഫ് ഐ ഡബ്ല്യു ജില്ലാ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ കെ എസ് ജയ ഉദ്ഘാടനം ചെയ്തു. പി എൻ എൻ എം ആയുർവേദ കോളേജിന്റെയും ചെറുതുരുത്തി റോയൽ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും സഹകരണത്തോടെയാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. N F I W Thrissur ജില്ലാ സെക്രട്ടറിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ കെ എസ് ജയ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ചികിത്സാ സമ്പ്രദായം കൂടിയാണ് ആയുർവേദം. ഒരുപക്ഷെ പ്രതിവർഷം കേരളത്തിൽ നാല് ലക്ഷത്തിൽ അധികം പേരാണ് ഇത്തരം സുഖ ആയുർവേദത്തിൻ്റെ സുഖചികിത്സയ്ക്കായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് എത്തുന്നത് എന്നതാണ് ആരോഗ്യ മേഖലയിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ജൂൺ മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിലാണ് ആയുർവേദത്തിൻ്റെ പ്രത്യേക ചികിത്സ നടത്തുന്നത്? അതിന് വൈദ്യശാസ്ത്രപരമായ കാരണങ്ങൾ ഡോക്ടർ വ്യക്തമാക്കും. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രാവും പകലും ഒരേപോലെയുള്ള താപനില മനുഷ്യനിൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് തണുപ്പായിരിക്കും കൂടുതൽ. ആ ചൂട് പ്രദാനം ചെയ്യാൻ കഴിയുന്നതും ഒപ്പം മഴ ആയതുകൊണ്ട് പൊടിയെ വലിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു മാസങ്ങളെന്ന് പറയുന്നത് ജൂൺ മുതൽ നവംബർ മാസം വരെയാണ്. അതുകൊണ്ടാണ് ഈ നമ്മൾ പറയുന്ന മഴക്കാലത്ത് ഇത്തരത്തിലുള്ള ഒരു ചികിത്സാ രീതി പ്രത്യേകിച്ച് കേരളത്തിൽ ആരംഭ നടത്തുന്നത് ജനങ്ങൾ.
panjal ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. Sreeja Sathyan, Ajitha Biju, doctor Ranjith, C P I മണ്ഡലം കമ്മിറ്റി അംഗം ടി പി സുനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Panjal.